So hello guys, welcome back. Okay guys, നൂറ്റാണ്ടുകൾക്ക് ശേഷം പതിറ്റാണ്ടുകൾക്ക് ശേഷം ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇന്നൊന്ന് കോർത്ത് വെച്ചിട്ട് വരാം കേട്ടോ. സോ ഗൈസ്, കോർത്തിടാനൊന്നും പറ്റിയില്ല. അപ്പൊ നമ്മളിങ്ങനെ കൈ നമ്മുടെ സാധാരണ ഇങ്ങനെ പിടിച്ചിടും. അപ്പം ഇന്ന് നമ്മുടെ പരിപാടി എന്ന് വെച്ചാൽ Reels roast. എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണ് നമ്മൾ റീൽസിനെ റോസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പം ഈ ഇടയായിട്ട് പിച്ചുണ്ടതയും പിന്നെ എല്ലുണ്ടതയും പിന്നെ മറ്റേ തകൃതാളവും ഇതൊക്കെ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്നെന്നാണ് ഞാൻ അറിഞ്ഞത്. ഒന്ന് നോക്കണം. നമ്മുടെ കയ്യിൽ കമ്പ്യൂട്ടറും ലാപ്ടോപ്പും ഒന്നുമില്ല, പിന്നെ ക്യാമറ ഇല്ല. അതുകൊണ്ട് ഒരു ഫോണും പിന്നെ ഏതാണ്ട് റിയാക്ഷൻ ചെയ്യാൻ വേറൊരു ഫോണുമാണ് എടുത്തിട്ടുള്ളത്. എല്ലാവരും ക്ഷമിക്കണേ, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണേ. അപ്പം ആദ്യത്തെ വീഡിയോ നോക്കി.
Bigg Boss Malayalam season 6 ഇന്ന് രാത്രി 9:30.
ഓക്കെ,
മുഖത്ത് നോക്കി പറയാനുള്ള കഴിവ് എനിക്കുണ്ട്.
സത്യവാസത്തിന് വേണ്ടി പറയില്ല, അതാണ് മനസ്സിലാക്കണം.
ഉവ്വ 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 ഉവ്വ.
ജീവിതം പോലെ ഞാൻ നശിപ്പിച്ച് കളമി ജർമ്മനി ദാസ്.
ഉന്നാல എന്നെ കൊല്ല മുടിയാതെ നാഗവല്ലി.
ലളിത, എനിക്ക് ശരിക്കും പറഞ്ഞില്ല, എനിക്ക് കുറച്ച് കാര്യങ്ങളും.
അപ്പം ഫസ്റ്റ് വീഡിയോ എല്ലാരും കണ്ടു കാണുമല്ലോ, എങ്ങനെയുണ്ട് നാഗവല്ലിയും ജാസ്മിനും? അപ്പൊ നാഗമിനെ ഇടാം, അല്ലെങ്കിൽ കാണാം ജാസ്വല്ലി, അത് കൊള്ളാം, അത് കൊള്ളാം. അല്ല ജാൻ വല്ലി, ആ അത് കൊള്ളാം. അപ്പം കൂടുതലായി അടുത്ത വീട്ടിലേക്ക് പോവാം.
ഓരോരുത്തരെ മാലയിട്ടിട്ട് കാരണം പറഞ്ഞോളൂ.
ഓക്കെ,
അൻസിബ.
ഗെയിം കളിക്കാനാണല്ലോ വന്നതാണ് സാർ അവിടെ. അല്ലാണ്ട് ഫുൾ ടൈം കിടന്ന് ഋഷിയുടെ എനിക്ക് ഇങ്ങനെ എരുതിയിൽ ഇങ്ങനെ എണ്ണ ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. അതാ ഞാൻ വീഡിയോയിൽ പറഞ്ഞ എരുതിയിൽ ഇങ്ങനെ എണ്ണ ഒഴിക്കുന്ന സ്വഭാവം ഉണ്ട്.
നന്ദനെ അങ്ങനെ ചെയ്യുന്ന ആളാണോ?
ഞാൻ അങ്ങനെ ചെയ്യില്ല.
പെട്രോൾ ഒഴിക്കും.
ലാലേട്ടാ അങ്ങനെ പറഞ്ഞൂടെ ലാലേട്ടാ. പെട്രോൾ ഇല്ലെങ്കിൽ മണ്ണെണ്ണ ഒഴിക്കണം, മണ്ണെണ്ണ ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സാധനം കണ്ടുപിടിച്ച് ഒഴിക്കണം, അല്ലെങ്കിൽ അവരുടെ ഭാഗത്ത് ഇഞ്ചക്ട് ചെയ്ത് വല്ല വിഷവും കുത്തി വെക്കണം. ബാക്കി ലാലേട്ട ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി നമ്മളൊന്ന് റോസ്റ്റ് ചെയ്യാത്ത, അല്ലെങ്കിൽ കഴിഞ്ഞില്ലേ കഥ. ഓക്കെ ഗൈസ്, നമുക്ക് ഇതൊന്നും അല്ല കാണേണ്ടത്. ഇപ്പോഴത്തെ വൈറൽ ട്രെൻഡ്സ്, വൈറൽ ട്രെൻഡ്സ് അല്ല, വൈറൽ ട്രെൻഡ്സ്. ഓക്കെ ഗൈസ്, നമ്മൾ ഒരു വീഡിയോ ഇടാൻ പോവുകയാണ്. Okay, set 3 2 1 go.
നമിച്ചു.
നിനക്ക് അവസാനമായിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ?
പറഞ്ഞോളൂ പോലെ, നിനക്ക് എന്താന്ന് വെച്ചാ പറഞ്ഞോ.
എന്തെങ്കിലും പറയാനുണ്ടോ?
തിക്കുണ്ടതി.
എന്തിരുന്ന്? എന്തിരുന്ന്?
പിച്ചുണ്ടതി.
ഈശ്വര,
എരുണ്ടതി.
എല്ലിലുണ്ട ഉണ്ടെങ്കിൽ അത് കുത്തി ഇറക്കാൻ ഞാൻ ഒരു കുന്തം കൊണ്ടുവരാം. അടുത്ത അവ എന്ത് പറയും നോക്കട്ടെ. അടുത്ത അവ എന്ത് പറയും നോക്കട്ടെ.
എന്റെ അപ്പന്റെ മാങ്ങാണ്ടി പോടി.